സമ്പത്ത് എന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ വളരെ അടിസ്ഥാനപരമായ ഒരു ഘടകമായതുകൊണ്ട് തന്നെ സാമ്പത്തിക രംഗത്ത് വരുന്ന പ്രതിസന്ധികൾ സ്വാഭാവികമായും മനുഷ്യന്റെ മാനസികമായ സന്തോഷങ്ങളെ കൂടി തകർത്ത് കളയാറുണ്ട്. വിശദമാക്കാമോ?
നമ്മുടെ കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകണമെങ്കിൽ സമ്പത്ത് വർദ്ധിക്കുക എന്നതാവരുത്, അള്ളാഹുവിൻ്റെ നിഅമത്താണ് നമുക്ക് ലഭിക്കേണ്ടത്. ആ നിഅമത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രത്യേക പ്രയത്നം കൊണ്ട് മാത്രം ലഭിക്കുന്നതല്ല, അത് അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യമാണ്. അള്ളാഹു അനുഗ്രഹം നൽകുന്നത്, നിഅമത്ത് നൽകുന്നത് അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നവർക്ക് മാത്രമാണ്, മറ്റുള്ളവർക്ക് നൽകില്ല എന്നതല്ല. അവർക്കതൊരു പരീക്ഷണമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഐശ്വര്യവും അതുപോലെ തന്നെ നിഅമത്ത് ഉണ്ടാകും. അതിൽ തൃപ്തിയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.